Psychoaliyanz, Psycho, Psychoaliyanz.
Guys, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു വെറൈറ്റി ഒരു eating challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ ബിനീഷ് ബ്രോയെ തറ പറ്റിച്ച നമ്മുടെ സ്വന്തം ജോണി തറ പറ്റിച്ചില്ല, പേടിപ്പിച്ച പേടിപ്പിച്ച
തറ പറ്റിച്ചോ? എപ്പോ? ആ
ചെറുതായിട്ട് നിങ്ങൾ പേടിച്ചു,
പേടിച്ചു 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 പേടിച്ചു.
ഞാൻ പേടിച്ചോടു, താൻ പറ.
ചെറുതായിട്ട് നിങ്ങൾ പേടിച്ചില്ലേ? നിങ്ങൾ പേടിച്ചില്ലേ?
അല്ല, എന്തായാലും ജോണി ജോണി
അങ്ങനെ പറയാവൂ.
ഞാൻ പേടിച്ചു നിന്റെ കഴിപ്പ്.
ജോണി പോകുന്നതിന് മുമ്പ് ഞാൻ ജോണിയായിട്ടൊന്ന് മുട്ടും.
നന്ദുവളിയനെ കിംബോയി ജോണിയും കൂടെ ആയിരുന്നു മത്സരം വെച്ച. നന്ദു നന്ദുവിനിപ്പോൾ ചെറിയ പനി വന്നു അല്ലേ?
കാര്യം നമുക്ക് ഇവര് മൂന്നുപേരിൽ ആരാ മിടുക്കെന്ന് നമുക്ക് അറിയണം.
അറിയാം അറിയാം അറിയാം.
ആ നാ നാടൻ നന്ദു ആണോ ജർമ്മൻ ജോണിയാണോ സൗദി കിംബോയി ആണോ നമുക്ക് അറിയണമായിരുന്നു.
അത് ശക്തമായ മത്സരമായിരിക്കില്ലേ? ശക്ത മത്സരമായി. അതെ, സൗദി കിംബോയ്. അപ്പൊ അതിനോട് ഈ പുള്ളി നിർത്തിയേക്ക ഇവിടെ
ഞാൻ ചുമ്മാ
അത് ആക്ച്വലി സബ്സ്ക്രൈബേഴ്സിന് ആരാ ഇടയ്ക്കൊക്കെ തെറി പറയാനായിട്ട് ഒരാളെ ഇട്ട് കൊടുക്കുമല്ലോ നമ്മള്.
അതെ, വീഡിയോയ്ക്ക് അങ്ങോട്ട് റീച്ച് ഇല്ലെന്ന് പറയുന്നു.
ലൊട്ട ടീം ഇറങ്ങിയതാ, ലൊട്ട ടീം വന്നതാ താങ്കൾ.
അതെ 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 ഇന്നത്തെ
ആ
സത്യത്തിൽ ലൊട്ടേന്ന് പുറത്തിറങ്ങണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
ഓ, അവിടെ വന്നാ?
ആ, അതുകൊണ്ട് വന്നാ. കാരണം ഇന്ന് തീരുമാനിച്ചാ വന്നിരിക്കുന്നത്.
അയ്യോ, ഇന്ന് കഴിഞ്ഞ തവണ ബിനീഷ് ബ്രോയെ എന്താണ് പേടിപ്പിച്ചില്ല, പക്ഷെ എന്നാലും വിരട്ടിയില്ല.
വരട്ടി
പെരട്ടിയില്ല, സൈഡിൽ നിന്ന് രണ്ടുപേരും
സൈഡിലിരുന്ന്
സൈഡിൽ ഇരുന്ന് രണ്ടുപേരുടെ കഴിച്ചു.
ടീം ടീം വർക്കായിരുന്നു.
ടീമായിട്ട് കഴിച്ച. ഇതെന്താ ഡ്രസ്സിനെ മറന്നു പോയതോ? അതോ ഡ്രസ്സിനെ മറന്നു പോയതോ?
വൈകിട്ട് വാക്കിങ്ങിന് പോകുന്നുണ്ട്, ഓടുന്നു.
ഷർട്ട്.
ഓ, ഇപ്പൊ ഇപ്പൊ പുതിയ ബ്രോ പുതിയ സ്ട്രാറ്റജിയാ.
നടക്കാം നടക്കാം, പറമ്പെല്ലാം നടക്കാം.
ആ
തീറ്റ മത്സരത്തിന് മുമ്പ് ദഹനം കറക്റ്റായിട്ട് ആവാൻ വേണ്ടിട്ട് ഒരു റൗണ്ട് ഓടിയിട്ട് വരുന്നത്.
ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് എടുത്തിരിക്കുന്നത്, അതായത് ഫെസ്റ്റിവലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് എന്താ അറിയാവോ? നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റ്, ചിക്കൻ കറി.
ചിക്കൻ റോസ്റ്റും ആ chicken curry
ആ ചിക്കൻ എന്താ? Chicken Malabar chicken, Malabar chicken.
Malabar chicken, Malabar chicken.
അതെ, അടിപൊളിയാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ എന്ത് വിളിച്ചു? ആ അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത് കിംബോയ്, ഇക്ക ആൻഡ് ജർമ്മൻ ജോണി.
ജർമ്മൻ ജോണി.
ഓ, ഇത് പ്രത്യേക കാര്യം പറയണം, എനിക്ക് പറഞ്ഞു മൈക്ക് കൊടുക്കാൻ മതി.
ആ ഓ മറ്റേ കമന്റിന്റെ കാര്യമായിരിക്കും.
ആ അല്ല, ജസ്റ്റ് കഴിഞ്ഞ തവണ പറഞ്ഞു ഈ ഇദ്ദേഹം പോയപ്പോൾ ഭയങ്കര ബിൽഡ് നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു.
ആ പറഞ്ഞോളൂ.
തിരിച്ച് തിരിച്ചു വന്നപ്പം പറങ്ങാണ്ടി കൊണ്ടിരിക്കുന്നത്
അതാരാ ബ്രോ പറഞ്ഞത്?
അതേതോ ഒരു കമന്റാ, ഒരു ചേച്ചിയായിരുന്നു.
സംഭവം മസിലാകട്ടോ പുള്ളി. പുള്ളി അതായത് ഫിറ്റായി, ബോഡി ഫിറ്റായതാണ്. ഇപ്പോഴാണ് വൃത്തിയായത്, സെറ്റായത്.
പീസാക്കിയതാ, പീസാക്കിയതാ.
അങ്ങോട്ട് പോയപ്പോ നെയ്ക്കുമ്പളങ്ങ പോലെ, ഇങ്ങോട്ട് വന്നപ്പോ ഉണക്കമത്തി പോലെ.
ആ അത് ഫാറ്റായിരുന്നു. കാണിച്ച് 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 കൈ കാണിക്ക്, മസിൽ കാണിക്ക് കേട്ടോ, കണ്ടോ പാക്കാ.
എന്താ കാണിക്കും? വേണ്ട, ഉടുപ്പൊന്നും വേണ്ട.
ഞങ്ങളുടെ കൂടെ ഉണ്ട് മസിലുള്ള പിള്ളേരൊക്കെ.
അപ്പൊ നിങ്ങള് ഇത് പറങ്ങാണ്ടിയല്ല കേട്ടോ, ഇത് ബദാമിന്റെ കായ
അതെ, ബദാം ബദാം മണ്ടിപ്പരിപ്പ്.
കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കില്ലേ ഇവൻ ക്ഷീണിച്ചൊന്നും പോലെ, ക്ഷീണിച്ചിട്ടില്ല പുള്ളി. എട്ട് പാക്കില്ലടാ അത്.
അല്ല, ആറേ ഉള്ളായിരുന്നു.
ഒരെണ്ണം വീട്ടിൽ വെച്ച് മറന്നു പോയി.
ആറ്
ഏ
അല്ല ബ്രോ,
ആറെണ്ണം എടുത്തിട്ടുള്ളൂ.
ആ
ആ രണ്ടെണ്ണം കടം മേടിച്ചായിരുന്നു, കൊടുക്കേണ്ടി വന്നില്ല.
അത്രയും വാങ്ങിച്ച് കൈ വെക്കല്ലേ.
എന്തോ കോമഡി അടിക്കും.
അതെന്താ അതെന്താ?
ഞാൻ തന്നെ ചിരിച്ചാടോ എന്റെ കോമഡി.
സുബിനെ, നിനക്കൊരു ഇതുണ്ട്, ജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ടോ?
ഏ
ഉണ്ടെന്നാണ്.
നിന്നോട് വെച്ച്
ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്. ഷൈലൈക്ക് അവരുടെ ഐസ്ക്രീം ആണെന്ന്.
ഐസ്ക്രീം ഉണ്ട്,
ഏത് ഫ്ലേവറാ?
അപ്പൊ ഇത് കഴിച്ച ഇത്
ഐസ്ക്രീം എനിക്ക് ഇഷ്ടമാണ്.
മൂന്ന് ഫ്ലേവറുണ്ട്, chocolate, strawberry, vanilla.
chocolate Chocolate
ഇത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കണം.
Ice cream കഴിക്കണം, അയക്കണം.
ഇത് തീർന്ന ഉടനെ ഐസ്ക്രീം കഴിക്കണം. അതെവിടെ റെഡിയാക്കി
എനിക്ക് വാനില മതി.
അല്ല,
ഏ
നിങ്ങൾ എടുത്തോ എന്തെങ്കിലും?
തീരുന്നതിന് മുന്നേ ഐസ്ക്രീം കഴിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല അടുത്തില്ല ഗൈസ്.
ഇത് കല്യാണം.
അപ്പോൾ നമ്മളവിടെ ഇല കിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ പ്ലേറ്റിലാണ് ചെയ്യുന്നത്.
എനിക്ക് ചോക്ലേറ്റ്.
ഇതാണോ ഇതാണോ?
ആ അതെ അതെ അതെ, പല പല ബ്രാൻഡുണ്ട്.
ആ ചോക്ലേറ്റ്
അപ്പോൾ എന്തായാലും നമുക്ക് പോയാലോ.
യെസ്,
അതായത് ഈ ഇരിക്കുന്ന
മൈക്കി
പിടിച്ചോ, കഴിക്കുന്നു.
കഴിക്കുന്ന കൂട്ടത്തിൽ ഞാൻ
Ghee rice ഫുള്ള് കഴിക്കണം, ചിക്കൻ കഴിക്കണം.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അര കിലോ ഐസ്ക്രീം,
കഴിച്ചിട്ട് അര അര കിലോ ഇല്ല, ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതായത് ഏകദേശം അഞ്ഞൂറ് മില്ലി മില്ലി പോയാലോ സുബിനെ?
ആ five hundred M L. Yes,
നീയാണ് എൻ്റെ പ്രതീക്ഷ.
എനിക്ക് എനിക്ക്
നീ പോയി കഴിഞ്ഞാൽ വിഷമമാടാ എനിക്ക്.
കഴിക്കാനുള്ള
നമ്മുടെ ലൊട്ട ടീമിൽ പോയി കഴിഞ്ഞാലേ എനിക്ക് വിഷമായിരിക്കും.
നമ്മൾ സർട്ടിഫിക്കറ്റ് ഉള്ള നമ്മളെ വിഷമിക്കാൻ പാടില്ല ഒന്നിനും.
നീ പോയി കഴിഞ്ഞാൽ കേറുന്നില്ല, തോറ്റ് കഴിഞ്ഞാൽ കയറും ഞങ്ങളോട്.
ലൊട്ട ലൊട്ടാ ടീമിലോട്ട് കയറുന്നതിന് എന്താ ചെയ്യണ്ടേ?
സ്ഥിരം തോ അഞ്ച് കളി തോക്കണം അടുപ്പിച്ച്.
ഞാൻ പോകുന്നതിന് പോലെ ലൊട്ടാ ടീമിൽ കയറിട്ടേ പോകുള്ളൂ.
ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. അപ്പം സ്റ്റാർട്ട് ചെയ്യട്ടെ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്.
യെസ്,
നമ്മുടെ ജോണിയുണ്ട് തൊട്ട് പുറകെ. ജോണിയോടോട്ട് കഴിഞ്ഞ തവണ വീണ്ടും സ്ലീവ്ലെസ് ഇട്ട് എന്നാൽ ജയിക്കും എന്നുള്ള ധാരണയുണ്ട് പുള്ളിക്ക്. സ്ലീവ്ലെസ് ഇട്ട് വന്നാ.
എന്റെ ഉടുപ്പ് അവിടെ കിടപ്പുണ്ട്, ഇവർ സമ്മതിക്കുന്നില്ല. എന്റെ ഉടുപ്പ് അവിടെ സമ്മതിക്കുന്നില്ല തെണ്ടി.
അതല്ല, പുള്ളി Challenge കയറുന്നത് ഇങ്ങനെ പുള്ളിക്ക് നാണം പെട്ടെന്ന് ഈ ക്യാമറ അല്ലേ?
അതെ അതെ, അതുവരെ പുള്ളി
അല്ലല്ല, ഞാനേ ചൂട്
ആ
ഓർത്തില്ല ഓർത്തില്ല.
അല്ലല്ല അതല്ല, ചൂടായിട്ട് ഞാൻ ഇടാത്തായിരുന്നു. പരിപാടി തുടങ്ങിയപ്പോ ഇടാൻ നേരത്തെ ഇവൻ സമ്മതിക്കുന്നു.
അടിയിലുണ്ടോ ആൾക്കാർ? അടി അടിയിലിരുന്നില്ല.
അടി.
അല്ല, അങ്ങനെ പറയേ. അപ്പൊ എന്തായാലും പോയേക്കാം. സുബിൻ റെഡിയല്ലേ എല്ലാരും?
റെഡിയല്ലേ? റെഡിയല്ലേ?
Ready ready.
Ready, one two three go. ഇവിടെ കഴിച്ചു കേട്ടോ, അവിടെ കഴിച്ചു.
അല്ല, ആദ്യം കഴിക്കുന്നതിന് സൗണ്ട് കേൾക്കാൻ വേണ്ടി നിർത്തിയതാ.
അതെ അതെ. കിംബോയ് ശൈല ചിത്തമണിയെങ്കിലും ഞാൻ ജോണിയെ മലർത്തി അടിക്കുന്നു പറഞ്ഞു. കിംബോയ് ശൈല തൊട്ട് പുറകെ അപ്പുറം ഇപ്പുറം പ്ലേറ്റ് നോക്കി കഴിക്കുന്നു. നമ്മുടെ ജോർജ് ജോർജ് അല്ലോ, ജോണി, നമ്മുടെ ജർമ്മൻ ജോണി.
ജോണി ജോണി
തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ അഭിമാന താരം, ഞങ്ങളുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ സുബിൻ ഇപ്പി മത്സരിക്കുന്നു. അടിപൊളിയായിട്ടാണ് മത്സരിക്കുന്നത്. എനിക്ക് ഇപ്പിയാന്ന് തോന്നുന്നു ലീഡ്. പക്ഷേ ഇവിടെ രണ്ടുപേർക്കും തുല്യമായിട്ട് മൂന്ന് പേരും തുല്യമായിട്ട് കഴിക്കുന്നു.
ഇപ്പൊ ലീഡ് ഇപ്പിയാ.
Come on, come on, ഇല്ല ജർമ്മൻ ജോണി കൈ കൈ കൈ
കിംബോ ഇങ്ങോട്ട് മാറ്റി വെക്കുന്നേ.
അവിടെ തീരുന്നുണ്ടോ?
എടുത്തത് കൈ എന്നൊക്കെ പറഞ്ഞ ഇതാണ് കൈ, അല്ല സോറി ഇതാണ് കൈ. കൈ എന്നൊക്കെ പറഞ്ഞ വെള്ളം വെള്ളം തീർന്നു.
ഓ ഓ ഓ ജിമ്മൻ ആദർശ്, ജിമ്മൻ ആദർശ്.
കഴിഞ്ഞ തവണ തോറ്റ കഴിഞ്ഞ തവണ തോറ്റത് വെള്ളം ഇറക്കാനാ പറഞ്ഞേ. വെള്ളം ഇറക്കി കഴിക്കുന്നു ഇത്തവണ.
കമന്റുകളുണ്ട്, വെള്ളം
ഓ
കമന്റുകളുണ്ട്.
ഇറക്കിയായിരുന്നെങ്കിൽ ആദർശ് ജയിച്ചേനെ.
ജയിച്ചേനെ ഞങ്ങളുടെ സ്വന്തം പ്രസിഡന്റ്, അസോസിയേഷന്റെ മെയിൻ ആള്, നമ്മുടെ സ്വന്തം സുബിൻ. സുബിൻ ഇത്തവണത്തെ മെമ്പർഷിപ്പ് പുള്ളി വീണ്ടും പുതുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സുബിൻ മുന്നേറുന്നു. ഒരു സൈഡിൽ നിന്ന് കായ്ക്ക കായ്ക്ക വളരെ മനോഹരമായിട്ടാണ് കഴിക്കുന്നത്. കായ്ക്ക കാലാണോ കഴുത്താണോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വായിക്കത്ത് പോയിട്ടുണ്ട്, ഇതുവരെ പുറത്തിറങ്ങി വന്നില്ല.
എന്ന് പറഞ്ഞിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഒറ്റപ്പിടിയുള്ളത് ഇവിടെ.
തീർന്നു.
അയ്യോ ജോണി ജോണി ഏ
ജോണി ജോണി
ഏ
എന്താ എന്താ ജോണി
ഇവിടെ തീരുന്നുണ്ട്, പക്ഷെ ഇവിടെ മൊത്തം
ലോണടിക്കുവോ?
ഞാൻ
അത് ഈ പ്ലേറ്റ് നമ്മൾ വേണ്ടി ഇടുക
ലോഡടിക്കുവോ?
ആ രണ്ടാമത്തെ പ്ലേറ്റ് വെച്ച് എത്ര നന്നായി ഇപ്പോഴാ മനസ്സിലായി.
അപ്പൊ ഐസ്ക്രീം കൊണ്ടുവരേണ്ട സമയമായെന്ന് തോന്നുന്നു. ജോണിക്ക് വേണ്ടി ഐസ്ക്രീം. ജോണി ഒരു വില്ലനാ.
ജോണിയുടെ പീസ് കിടപ്പുണ്ട്.
അന്നുകൂടെ അന്ന് സെറ്റ് കോമ്പറ്റീഷൻ ആയി കിടന്നത് ഉറപ്പാ ഉറപ്പായിരുന്നു.
നന്ദു ഉണ്ടായിരുന്ന കിടിലം കോമ്പറ്റീഷനായ.
ജോണിക്ക് ഒരു എതിരാളി ഇല്ലേ?
ഇന്ന് ഇന്ന് സാങ്കേതികമായ കാരണങ്ങളെ നന്ദുവിന് പങ്കെടുക്കാൻ പറ്റിയില്ല.
ഇല്ലേ? അത് പനിയാണ്.
ചെറിയ തൊണ്ടവേനയുണ്ട്.
ഇല്ല, മത്സരത്തിൽ ഇങ്ങോട്ട് വന്ന് എനിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞ ഞങ്ങളുടെ അസോസിയേഷൻ പ്രസിഡന്റ്
നന്ദു റെസ്റ്റ് കൊടുത്ത്. ലോട്ടെ അസോസിയേഷനെ
ശൈലാജ് ഹെഡ് ആകുന്നു എന്ന് തോന്നുന്നു, ഞങ്ങളുടെ പ്രസിഡന്റ് ആകുന്നു എന്ന് തോന്നുന്നു നമ്മുടെ കിംബോയ്. എന്തായാലും ഇഞ്ചോടിഞ്ച് മത്സരമാണ് ഇവിടെ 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 ഇവിടെ
ലോട്ട
റൈസ് തീരാറായി, റൈസ് തീരാറായി.
ഏതാണ്ട് രണ്ട് രണ്ട് പ്ലേറ്റ് ആണ് എടുത്തിട്ടുണ്ട്.
മോനെ ആദർശ ഒരു ഭീഷണിയാകും കേട്ടോ നമുക്ക്.
അതെന്താ നമുക്കല്ല, നിങ്ങക്ക് നിങ്ങക്ക് നമ്മളെ നമ്മളെടുത്ത് നമ്മളെ എടുത്തില്ല.
തീർച്ചയായിട്ടും നോക്കിയേ. ആ
ഞങ്ങൾ നാല് മിനിറ്റ് നീ മത്സരിക്കാൻ റെഡിയാണ് പറയുന്നത് കേട്ടോ. Come on come on. ഇവിടെ ഇവിടെ ഈ ഒരു പ്ലേറ്റിൽ നിന്ന് അടുത്ത പ്ലേറ്റിലോട്ട് വാരിക്കോരി ഏറ്റവും സ്പീഡിൽ കഴിക്കുന്ന വ്യക്തി നമ്മുടെ ശൈലാജിക്കാണ്, വേറെ ആരുമല്ല. തൊട്ട് പുറകെ
അതേസമയം
ശൈലജയ്ക്ക് ഓർക്കുന്ന ആ പ്ലേറ്റിൽ നിന്ന് തീർത്താൽ മതി എന്നായിരിക്കും ഫ്രണ്ടിൽ ഇരിക്കുന്ന പ്ലേറ്റ്.
അല്ല, വേറെ സംഭവിച്ചാല് സെക്കൻഡ് സെക്കൻഡ് സ്ഥാനം ഇപ്പം നമ്മുടെ സുബിനാണ്.
ആ സത്യമായി സുബിന സുബിന സുബിൻ സു
സുബിനാണ് സെക്കൻഡ് സ്ഥാനം, രണ്ടാം സ്ഥാനം സുബിൻ. പക്ഷെ വേറൊരു കാര്യം, അത് ചിക്കൻ പീസ് നമ്മുടെ ഇക്ക കഴിച്ചിട്ടുണ്ട് നല്ലപോലെ.
ഇല്ല, സുബിന് ഒരൊറ്റ പീസ് കൂടെ ഉള്ളൂ.
അല്ല, നമ്മുടെ ജോണിക്ക് ഇഷ്ടം പോലെ ഉണ്ട് പീസ്,
ജോണിക്ക് പീസുണ്ട്.
മൂന്ന് പീസും ഉണ്ട്.
രണ്ട് ആന പീസ് ഉണ്ട്. പക്ഷെ ജോണിക്ക് ഒരു ഒറ്റ വായിക്കേ ഉള്ളൂ.
ആ ഒറ്റ വായിക്കും.
ഉരുളക്കുപ്പേരി എന്ന രീതിയിൽ ജോണി ജോണി കഴിച്ചിറക്കിയിരിക്കുന്ന ഐസ്ക്രീം കൊണ്ടുവച്ചോ. ഇപ്പൊ തന്നെ ഏത് ഫ്ലേവറുണ്ട്? ചോക്ലേറ്റ്. ആ വൺ അമൂലിന്റെ വനില എടുക്കൂ, വനില ഐസ്ക്രീം കഴിക്കൂ.
ബ്രൗണി,
ആ ആ ജോണി ഇക്ക കഴിക്കോ.
പൊട്ടിച്ചു വെക്കട്ടെ.
ഇക്കടെ സ്പീഡ് കൂട്ടി, ഇക്ക സ്പീഡ് കൂട്ടി, ഇക്കയുടെ കൈയുടെ വലിപ്പം കൂട്ടിയിരിക്കുകയാണ് ഇക്ക. നമ്മുടെ സ്വന്തം ഇക്ക ലീഡ് ചെയ്യുന്നു. സുബിൻ കമോൺ, സുബിൻ സുബിൻ ഞങ്ങളുടെ സ്വന്തം സ്വന്തം അസോസിയേഷന്റെ പ്രസിഡന്റ് സുബിൻ. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായി എടുത്തത് ഭയങ്കര ഇഷ്ടം. ഈ നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ജീവനാണ്, അതാണ് പുള്ളി കഴിക്കുന്നത്.
നെയ്ച്ചോറും ചിക്കനും. ചിക്കൻ ചിക്കൻ ഇഷ്ടമല്ലേടാ?
ചിക്കൻ, നെയ്ച്ചോറും ചിക്കൻ ചിക്കൻ ഇഷ്ടമല്ല. പക്ഷേ പക്ഷേ ഇവിടെ ജോണി ജോണിക്ക് ഒരു പക്ഷേ ചിക്കൻ ഇല്ല. ചിക്കനിലൂടെ അത് പുള്ളി സെറ്റ് ആക്കിയിട്ടുണ്ട്.
കഴിക്ക് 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 കഴിക്കടാ.
ഏ ഇക്ക കയറി വരുന്നു, ഇക്ക കയറി വരുന്നു, പുറകിൽ നിന്ന് കയറി വരുന്നു ഇക്ക.
വെള്ളം കുടിച്ച് ഇറക്കണ പോലെ ശൈല ശൈല വെള്ളം.
മനോഹരമായി കഴിച്ചുകൊണ്ടിരിക്കുന്നു ഇക്ക.
കട്ട മത്സരം കേട്ടത്.
കട്ട മത്സരമാണ്. Ice cream ice cream ice cream ice cream ice cream ജോണിക്ക്,
Ice cream ice cream
റെഡി. പൊട്ടിക്കണോ? പൊട്ടിച്ചോടെ
ജോണിക്ക് ഐസ്ക്രീം,
പൊട്ടിച്ച് കൊടുത്തേക്കുവാ,
പൊട്ടിച്ചോടെ.
ജോണിക്ക് ഐസ്ക്രീം, ജോണിക്ക് ഐസ്ക്രീം.
കഴിച്ചാ മതി.
ഓ ഇക്ക അവിടെ കേറി വരുന്നു.
ജോണിക്ക് സ്പൂൺ.
തൊട്ട് പുറകെ ഇക്ക, തൊട്ട് പുറകെ Subin.
Johnny ice cream തുടങ്ങി, Johnny ice cream തുടങ്ങി.
Johnny ice cream, Johnny ice cream, Johnny എന്ന് ice cream ഇല്ലല്ലോ.
ജോയി Joy ജോണുവാ.
Amul ice cream
അമൂലിന്റെ ഐസ്ക്രീം കഴിക്കുന്ന Johnny, Johnny uncle John,
Uncle John, uncle John, നമ്മുടെ uncle Johnny.
Johnny uncle Johnny കഴിക്കുന്നു. ഇവിടെ ഒരു പിടിക്ക് കുറെ നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു, പക്ഷെ ആ പിടി പിടിക്കാൻ പറ്റുന്നില്ല.
പുറം തിരുമ്മി കൊടുക്കുന്നു, നെഞ്ച് തിരുമ്മി കൊടുക്കുന്നു.
ജോണിക്ക് എതിരാളികൾ ഇല്ലെന്ന് തോന്നുന്നു.
ഞാനൊരു ലൊട്ടയാവുകയാണല്ലോ.
അസോസിയേഷന്റെ പ്രസിഡന്റ് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പുണ്ട് ഇത്തവണ. ഇത്തവണ മിക്കവാറും ശൈലം ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മുടെ തെരഞ്ഞെടുപ്പ്.
ഇവിടെ ജോണി ആസ്വദിക്കുകയാണ്.
ജോ ജോണി വേണ്ട, ഫിനിഷ് ആകാറായി.
പക്ഷെ ഐസ്ക്രീമിന്റെ വലിയൊരു ഫാനാണ് പുള്ളി. കീറി ഇപ്പൊ കമത്ത് കമത്തുന്നു, വായിലോട്ട് കമത്തായിരിക്കും പുള്ളി കമത്തുന്നത്.
ജോണി സൂക്ഷിച്ചോ, അണ്ണച്ചി ഒരൊറ്റ പിടിയും കൂടെ ഉള്ളൂ.
ഇവിടെ ഐസ്ക്രീം എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഇവിടെ ഐസ്ക്രീം എടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ പറ്റുന്ന സ്ഥിതിയിലാണ് ഇവിടെ പുള്ളി നിൽക്കുന്നത്.
അടുത്ത ഐസ്ക്രീം റെഡിയാക്കട്ടെ.
സ്ട്രോബെറി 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 അത് തന്നെ സ്ട്രോബെറി ആണ്.
നമ്മുടെ സ്വന്തം സ്വന്തം ഇപ്പി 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 രണ്ടാമത് ഇഞ്ചോടിഞ്ച് മത്സരം, ശൈലാജോട് ഇഞ്ചോടിഞ്ച് മത്സരം.
ആയില്ല ആയില്ല.
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്?
ഇവിടെ കഴിയൂ, ശൈലജ കഴിയൂ, കായ്ക്ക കഴിഞ്ഞു.
ശൈലാജ് കഴിഞ്ഞു, ശൈലാജ് ഇക്ക കഴിഞ്ഞിരിക്കുകയാണ്.
കായിക ഐസ്ക്രീം കമോൺ.
സ്ട്രോബെറിയാണ്, സ്ട്രോബെറി സ്ട്രോബെറി സ്ട്രോബെറി.
ഇനിയൊരു കളി കാണാം. ഇനിയാണ് യഥാർത്ഥ കളി കാണാൻ പോകുന്നത്, യഥാർത്ഥ കളി.
ഇക്ക ഇറങ്ങുന്നു. ജോണി
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ലൊട്ടസ്ഥാനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
ഇല്ലില്ല, പുള്ളി കഴിഞ്ഞോണ്ട് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിച്ചു കഴിച്ചു കുടിച്ചോണ്ട് ഐസ്ക്രീം കുടിച്ചോണ്ട് തീർന്നു.
തീർന്നു. ഇറക്കണം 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 ഇറക്കണം
ഇറക്കണം ഇറക്കണം.
ഉള്ളിറക്കി വാ തുറന്ന് കാണിക്കണം.
ഇറക്കണം ഇറക്കണം ഇറക്കണം.
ജോണി ജോണി
പക്ഷെ ഇവിടെ കഴിഞ്ഞു ഇത് പകുതിയായി, ശകലം പകുതിയല്ല, മുക്കാൽ. ഇത്തവണയും ഐസ്ക്രീം ഞങ്ങൾക്ക് തന്ന കഴിഞ്ഞ നമ്മൾ കൊടുത്തായിരുന്നു ഇവർക്കല്ലേ അല്ലേ? ഇത്തവണ നീ ഒറ്റയ്ക്ക് കൊടുക്കുന്നു, കഴിഞ്ഞ നമ്മൾ ഗ്രൂപ്പായിട്ട് കൊടുക്കുന്നു.
ലൊട്ട ടീമിൽ നിന്ന് ഞാൻ പുറത്തു വരത്തില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ലൊട്ട സംസ്ഥാന അസോസിയേഷൻ പ്രസിഡന്റ് കടയക്കാട് സുബിൻ.
വീണ്ടും അസോസിയേഷന്റെ പ്രസിഡന്റിനെ ഞങ്ങളെ ഞങ്ങളുടെ എന്താ പറയുക, പകുതി ചോറാ കഴിച്ചേട്ടാ പുള്ളി സംഭവം സെറ്റാ കേട്ടോ.
കഴിച്ചു, ചോറ് കഴിച്ചു.
ഐസ്ക്രീം കഴിച്ചപ്പോഴേ ഇച്ചിരി ആശ്വാസം തോന്നുന്നു
അതിനും കൂടെ ഉള്ളു. ഇല്ല,
ആ ജോണിക്ക് പറ്റിയ എതിരാളി നിങ്ങളാ കേട്ടോ.
സത്യം.
ജോണി ജോണി ജോണി
നന്ദോല കയറണം അടുത്താണ്.
കാണാനല്ലേ കേറാം. പഴയ പോലെ കഴിക്കാൻ പറ്റുമോ അറിയത്തില്ല, ഒത്തിരി നാളായി മത്സരിച്ചിട്ട്.
ആ അതെ അതെ, കാരണം മത്സരിക്കാത്ത മെയിൻ കാരണം ഇങ്ങനെ മത്സരിച്ച് ഞാൻ ആര് ജയിക്കാന്? ഇയാളെ എന്താ മോനെ മോനെ തോറ്റു.
തോറ്റ്, ഇനി ഐസ്ക്രീം ഇല്ല.
ഏതാ ഏതാ വേണ്ടേ? ഏത് ഫ്ലേവറാ? ചോക്ലേറ്റ് കൊടുക്കും കൊടുക്കും.
എന്റെ കുഞ്ഞ് കഴിക്കടാ, ഇതാ ഇതാ എന്റെ കുഞ്ഞ് കഴിക്കും, പാവം.
കഴിക്കോ കൊടുക്കും. പാവം പിടിച്ച പിടിച്ചോ. പാവം പാവം പാവം.
കുറച്ച് കഴിയുമ്പോൾ
മുടിയൊക്കെ വെട്ടി വന്നേക്കാണ് കഷ്ടം പാവം.
New style.
Style. Oh ice cream
സൂപ്പറാണ് ജോണി.
chocolate എന്തുവായിരുന്നു? Chocolate
അങ്ങോട്ട്.
Brownie.
Brownie.
Okay guys, അപ്പൊ നമ്മുടെ അടിപൊളി മത്സരത്തിന്റെ വിജയ് ആദ്യമായിട്ട് നമ്മുടെ ജോണി ആയിരിക്കാണ്.
Thank you thank you.
Johnny Germany Johnny
സത്യം പറഞ്ഞാ വന്നിട്ട് രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ വിജയിക്കുന്ന പറഞ്ഞ വലിയ കാര്യമാണ് അല്ലേ?
ജോണി ഭയങ്കരനാ, പിന്നെ കൊടും ഭീകരനാ.
പക്ഷെ നിങ്ങൾ എന്നെ തോപ്പിച്ചു അല്ലേ?
ഞാനോ
മുത്ത് മുത്ത്
മുത്തനെ പിടിക്കാം നമുക്ക്. ഇതൊക്കെ മുത്തൊരു യുദ്ധം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു മത്സരം കാണാം. പക്ഷേ
പക്ഷെ ഈ ജോണിയും നന്ദുവും തമ്മിലൊരു മത്സരം നടത്തും.
നന്ദു നമ്മുടെ ശൈലായിക്കമാണ്.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ലൊട്ട ടീമിൽ എങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നു. ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കും, ഞങ്ങൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുക.
അതെന്ന് പറയുമ്പോ ഫസ്റ്റ്
അതെങ്ങനെയാ സംഭവം?
ഞാനൊക്കെ അത് ഞാൻ മെമ്പറാ.
നീ ആണോ?
പിന്നെ
ആ അപ്പൊ കുഴപ്പമില്ല, നമ്മൾക്ക് ടീമാ
നിതിനുണ്ട്,
കേടിയുണ്ടല്ലോ.
നിങ്ങളുണ്ട്.
കേടിയുണ്ട്, ശരത്ത് മാത്രമേ ഉള്ളൂ അപ്പോയിന്റ്മെന്റ്.
അപ്പൊ ഞങ്ങള് ലൊട്ട ടീമാ മെയിൻ.
അല്ല, പക്ഷെ ഇന്ന് ശരത്തുണ്ടായിരുന്ന തീരുമാനം ആയനെ ശരത്തിന്റെ എങ്ങനെയാന്നുള്ള കാര്യത്തിൽ അത് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
അതെ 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 അതെ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പറയണ്ടേ? രണ്ട് വാക്ക് അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഒന്നും കഴിക്കാൻ പറ്റണില്ല, ഒന്നും കഴിക്കാൻ പറ്റണില്ല.
ആ ആ എന്താ കാരണം?
എനിക്കറിയത്തില്ല, എൻ്റെ ശരീരം അങ്ങോട്ട് ഇതിന് അനുവദിക്കുന്നില്ല.
എന്തിന്?
കഴിക്കാൻ ഇറങ്ങുന്നില്ല അങ്ങോട്ട്.
ഓക്കെ,
എങ്ങനെ കഴിച്ചോണ്ടിരുന്ന പയ്യന്.
എന്താ ഐസ്ക്രീം പക്ഷെ ഭയങ്കര ഐസ്ക്രീം, അടിപൊളി ഐസ്ക്രീം.
അത് വെച്ച് കാച്ചി ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് അത് വായിക്കാത്താക്കി ഇല്ലേ?
ഐസ്ക്രീം അടിപൊളിയാണ്.
ആദർശ് ഒരു ഒറ്റ മിനിറ്റ് പോയാൽ മുപ്പത് സെക്കൻഡ് തീർന്നിരുന്നെങ്കിൽ ആദർശിനെ തോപ്പിച്ചേനെ.
ആ തോപ്പിച്ചേനെ.
ഐസ്ക്രീം പുള്ളി ടക്ക് ടക്ക് ചെയ്തേനെ.
അല്ല ഐസ്ക്രീം എനിക്ക് ഇഷ്ടമാണ്, അതാണ് ചോറ് പറ്റില്ല.
ഐസ്ക്രീം എന്നാലും അലിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ എങ്ങനെ എങ്ങനെ കഴിച്ചു ഇത്ര
ഐസ്ക്രീം
ആ സിമ്പിളായിട്ട് കഴിച്ചു.
ഐസ്?
ഐസ്ക്രീം എനിക്കിഷ്ടം.
സുബിന് പക്ഷേ ഐസ്ക്രീം കിട്ടി, അതാണ് ഒരു കഴിച്ചില്ലെന്ന് കിട്ടുന്നത്.
അതെ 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 അതെ,
അത് വലിയൊരു പ്രയോജനമല്ലേ സുബിനെ?
പിന്നെ
ഞങ്ങളെ സംബന്ധിച്ച് അതൊക്കെ വലിയൊരു അംഗീ അംഗീകാരം അല്ലേ സുബിൻ?
നമുക്ക് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല കിട്ടുമെന്ന്.
അതെ, അംഗീകാരത്തിന്റെ പീക്ക് ലെവലാണ്.
ആ ഐസ്ക്രീം ഞാൻ സ്വപ്നത്തിൽ വെച്ചേക്കുവായിരുന്നു, അതെന്റെ കയ്യിലെത്തി.
കഴിച്ചപ്പോ എന്താ എന്തൊരു പറ ജോണി പറ, രണ്ട് വാക്ക് പറ.
ജോണി പറ, ജോണിയാ ഇന്നത്തെ വിജയി.
എന്താ പറയണ്ടേ?
വിജയ്
ഇനി
ഇന്നും ജോണിക്ക് എന്ത്
പറങ്ങാണ്ടിയല്ല ഞാൻ
എന്താ പറ?
വേണേലും പറയാം.
പറയടാ, പറങ്ങാണ്ടിയല്ല,
ഇനി അടുത്ത ഏറ്റുമുട്ടലിനായിട്ട് വെയിറ്റിംഗ്.
എന്താ അണ്ടിപ്പരിപ്പല്ല പുള്ളി,
ഉണ്ടോ?
ആ
ആ അതെ അതല്ലേ.
അണ്ടിപ്പരിപ്പല്ല ഞാൻ,
മാങ്ങാണ്ടിയല്ല,
മനസ്സിലായല്ലോ?
ഞാൻ പറങ്ങാണ്ടിയാ പറയാ.
മാങ്ങാണ്ടിയല്ല ഞാൻ, എല്ലാം പറ, മാങ്ങാണ്ടിയല്ല ഞാൻ, എല്ലാരും
അണ്ടിപ്പരിപ്പല്ല, മാങ്ങാണ്ടിയല്ല.
പറങ്ങാണ്ടിയല്ല,
അപ്പൊ കമന്റ് ചെയ്യാൻ സൂക്ഷിക്കുക, പുള്ളി ജിമ്മാണ്. മുത്തേ പറ, നിങ്ങൾ തമ്മിൽ മത്സരം വേണ്ട ഇനി.
ജോ അല്ല ജോണി
റാവുത്തർ പറഞ്ഞ റാവുത്തർ വരുന്നു, റാവുത്തർ വരട്ടെ.
ഞാൻ വരട്ടെ.
അയ്യോ,
ജോണി ഒന്ന് തെളിഞ്ഞു വരട്ടെ.
അവൻ കഴിക്കുമ്പോ സംശയ ജിമ്മിലൊക്കെ പോയി.
ഏ ആ
ഇപ്പൊ അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചില്ല.
എന്താ ജിമ്മിൽ പോയാൽ കഴിച്ചുകൂടെ?
അത് നമുക്ക് ഞാൻ ടീമായിട്ട് സെറ്റ് ചെയ്യാം നമുക്ക്.
നമ്മൾ ഡെയിലി കഴിച്ച് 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 കഴിച്ചാണ് നമ്മുടെ ഈ ഒരു കഴിക്കുന്ന ആ ഒരു സംഭവം, ഒരു എക്കോ സിസ്റ്റം ഉണ്ടല്ലോ, അത്
അവൻ കഴിച്ചു.
മെറ്റബോളിസം.
നമ്മൾ റെഡി ആ അത് റെഡിയാക്കുന്നത്. പുള്ളി ഡെയിലി തീറ്റിയാ ഈ നിൽക്കുന്നത് ഇത്
ആര് ഞാൻ?
ഞാനോ?
ഇത് പുള്ളി ഡെയിലി തീറ്റി. എവിടെ തീറ്റിയുണ്ടോ അവിടെ പുള്ളി ഫസ്റ്റ്. ചാപ്പാട്ട് രാമനെ അങ്ങോട്ട് വിളിക്കും, തീറ്റി മത്സരത്തിന് വരണോ?
ആദ്യം കുറേ പേര് ഷാപ്പാട്രാമനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഷാപ്പാട്രാമനെയൊക്കെ വിളിക്കാം. നമുക്ക് കുറച്ച് പുതു തലമുറയെ വാർത്തെടുക്കണം അല്ലേ?
ആ അതെ,
കഴിക്കുന്ന കഴിക്കുന്ന പുതു തലമുറ നമുക്ക് ആവശ്യമുണ്ട്.
ആഹാരം കഴിക്കുന്നവരാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ. അടുത്ത തവണ വേറെ ക്യാഷ് വെച്ചിട്ട് മത്സരമുണ്ട്. ക്യാഷ് വെച്ചിട്ട്, അതായത് കുറേ നോട്ടിങ് വെച്ചിട്ട് പിന്നെ ഒരെണ്ണം കഴിക്കുമ്പോൾ നൂറ് രൂപ.
ക്യാഷ് ഇല്ല.
ആ അത് ആ അതായിരിക്കും പച്ചമുളകായിരിക്കും, നമുക്കറിയാം.
അത് പച്ചമുളകായിരിക്കും ആള് വെക്കുന്നത്, മനസ്സിലായോ?
അല്ലല്ല അല്ല, നല്ല ചലഞ്ചാണ്, പൈസ വെച്ചിട്ടുള്ള ചലഞ്ച്.
ആ
എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ചലഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
പങ്കെടുത്തു.
പുള്ളി ആരും വിളിക്കത്തില്ല, പുള്ളി ആരും ആരും വിളിക്കത്തില്ല, മുടിയും ആരും വിളിക്കും.
ആ
പുള്ളി ഓരോന്ന് കഴിച്ചിട്ട് നൂറ് രൂപ കൊടുക്കാനാ.
ഇപ്പൊ കുറെ ഇപ്പൊ ഇൻസ്റ്റ ഉണ്ടായിരുന്നു.
എനിക്കൊരു പത്തിരണ്ടായിരം രൂപ ആവശ്യവും കൂടെ ഉണ്ടായിരുന്നു.
എന്നാ
ഓക്കെ, അപ്പോ എന്തായാലും
ഇന്നത്തെ വിജയ് ജോണിയാണ്.
ജോണി, ജർമ്മൻ ജോണി വിജയിച്ചിരിക്കുകയാണ്.
ജോണി ആ മസിലൊക്കെ പിടിച്ച് നിക്ക്, വിജയല്ലേ ഇങ്ങനെ ഒന്ന്.
ഓ വയ്യ വയ്യ വയ്യ.
വയ്യ വയ്യ
രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് നമ്മുടെ ഷനായിക്കാസ് ഫ്രം സൗദി.
ഓ രണ്ടാം സ്ഥാനം വേണ്ട, ഞങ്ങൾ ലൊട്ട ടീം മാറിയെന്നോളാ.
ആയിട്ടില്ല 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 അവനായിട്ടില്ല.
ഏ
മൂന്ന് ദിവസം കുറഞ്ഞ വേണം.
ഇല്ല, സർട്ടിഫിക്കറ്റിന്റെ കാര്യം റെഡിയാക്കിയില്ലല്ലോ,
ആണോ?
ഇതിപ്പോ രണ്ടാം സ്ഥാനത്ത് നീയുണ്ട്.
റെഡിയാക്കിയില്ലല്ലോ.
സർട്ടിഫിക്കറ്റ് വേണം, ആധാർ കാർഡ് പാൻ കാർഡൊക്കെ വേണം നമുക്ക്.
സാധനം ഒരുപാട് പരിപാടിയുള്ള.
ആ അപ്പോൾ എന്തെങ്കിലും പറയണ്ടോ? വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയണോ?
ഒന്നുമില്ല.
ഇത്രയും പേരേ ഉള്ളൂ. ഞങ്ങൾ മഴയൊക്കെയാണ് പുറത്തെടുക്കാൻ. ഞാൻ വീണ്ടും പറയുന്നു, മഴ മഴയായതുകൊണ്ട് എടുക്കാഞ്ഞത്. അപ്പോൾ തീർത്തേക്കാം. ആരാ പറഞ്ഞത് എൻഡിങ്?
ശൈലാണത്തി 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 ശൈലാണത്തി.
ശൈലാണ് ശൈലാണ് ശൈലാണ്. ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലൊരു പുതിയ വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.